പുതിയ സീസണിലേക്കുള്ള ആദ്യത്തെ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുകയാണ് kerala Blasters. Amey Ranawade അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ Blasters ഇന്റെ ഭാഗമാകും. അടുത്ത സീസണിൽ നമ്മുടെ ഒരു പ്രധാന താരമായിട്ട് അദ്ദേഹം മാറുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എക്സ്പെക്റ്റഡ് ആയിരുന്നു, കാരണം കഴിഞ്ഞ ജനുവരിയിൽ തന്നെ പ്രീ കോൺട്രാക്റ്റിൽ Amey Ranawade Blasters ഉമായി ഏർപ്പെട്ടിരുന്നു. അപ്പോൾ ഒഡീഷ എഫ്സിക്ക് വേണ്ടിയാണ് കഴിഞ്ഞ രണ്ട് സീസണിലും താരം കളിച്ചത്. മുംബൈ സിറ്റിയുടെ പ്ലെയറാണ്, മുംബൈ സിറ്റിയുടെ റൈറ്റ് ബാക്ക് ആണ്. പക്ഷേ രണ്ട് സീസണിലും ലോണിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടിയാണ് കളിച്ചിരുന്നത്. Amey Ranawadeയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം പെട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുക നല്ല ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഒക്കെ കീപ്പ് ചെയ്ത് പോകുന്ന ഒരു പ്ലെയറാണ്. അത്യാവശ്യം നല്ല വേഗതയുള്ള ഒഫൻസീവ് മൈൻഡ് സെറ്റ് ഉള്ള പ്ലെയറാണ്. അതേസമയം തന്നെ ഡിഫെൻസീവായുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാൻ ആ ഒരു മനസ്ഥിതി ഇല്ലാത്തൊരു ടഫായുള്ള ഒരു കാൻഡിഡേറ്റ് തന്നെയാണ് Amey Ranawade. പക്ഷേ റണാവതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിൽ ഒഡീഷയ്ക്ക് വേണ്ടി നല്ല ഫോമിലല്ല താരം കളിച്ചിരുന്നത്. അതിന് മുമ്പത്തെ സീസൺ 2023-24 സീസണിൽ തകർപ്പൻ ഫോമിലാണ് Amey Ranawade കളിച്ചത്. ഒഡീഷയെ പ്ലേ ഓഫും അത് കഴിഞ്ഞ് സെമി വരെയൊക്കെ എത്തിക്കുന്നതിൽ വലിയ റോള് തന്നെ Amey Ranawade വഹിച്ചിട്ടുണ്ട്. 7 ആയിരുന്നു ആ ഒരു സീസണിലെ Amey Ranawadeയുടെ ഗോൾ കോൺട്രിബ്യൂഷൻ. 6 അസിസ്റ്റുകളും ഒരു ഗോളും നേടാൻ സാധിച്ചിരുന്നു. അപ്പൊ Amey Ranawade പക്ഷേ കഴിഞ്ഞ സീസണിൽ 22 മത്സരങ്ങൾ കളിച്ചെങ്കിൽ പോലും വേണ്ടത്ര രീതിയിലുള്ള ആ ഒരു പെർഫോമൻസ്, എസ്പെഷ്യലി ഒരു ഒഫൻസീവ് പ്ലെയർ എന്നുള്ള രീതിയിൽ Amey Ranawadeയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല. അപ്പൊ Blasters ഇലേക്ക് വരുമ്പോൾ ആ ഒരു ഫോം തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. 27 വയസ്സുള്ള താരമാണ്. 5 വർഷത്തെ കരാറാണ് Blasters നൽകിയിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഡേവിഡ് കറ്റാലയുടെ തന്ത്രങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പൊ അദ്ദേഹത്തിന് കീഴിൽ ആ ഒരു പഴയ ഫോമിലേക്ക് Amey Ranawade എത്തുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇപ്പൊ കഴിഞ്ഞ സീസണിലെ പെർഫോമൻസ് അല്പം നിറം മങ്ങുന്നതായിരുന്നു. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും Amey Ranawadeയെ കുറിച്ച് പൊതുവെ പറയുന്നത് അദ്ദേഹം നല്ല ആക്റ്റീവായിട്ട് വളരെ ഒരു ഫിസിക്കാലിറ്റി ഉള്ള പ്ലെയറാണ്. പിന്നെ ക്രോസുകളൊക്കെ നൽകാൻ മിടുക്കനാണ്. അപ്പൊ Blasters ഇനെ സംബന്ധിച്ച് വലിയൊരു തലവേദനയാണ് റൈറ്റ് ബാക്ക് എന്നുള്ള ഒരു പൊസിഷൻ. ഇപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ സന്ദീപ് സിംഗ് ഒക്കെ വരുത്തിയിരുന്നു. അപ്പൊ ആ ഒരു പൊസിഷൻ ഒരു പ്രോപ്പർ റൈറ്റ് ബാക്ക് ഇല്ലാത്തതിന്റെ ഒരു പ്രശ്നം പലപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ prabir Das ആണെങ്കിൽ ഇടയ്ക്ക് ലോണിൽ മുംബൈയിലേക്ക് പോയി. അപ്പം ആ ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പം ആ ഒരു പ്രോപ്പറായിട്ട് എപ്പോഴും തലവേദനയായി നിൽക്കുന്ന ഒരു പൊസിഷനിലേക്ക് Blasters ഒരു പ്രോപ്പറായുള്ള പ്ലെയറെ തന്നെ സൈൻ ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഒരു പോസിറ്റീവായുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ആ ഒരു പഴയ ഫോമിലേക്ക് അദ്ദേഹം Blasters ഇൽ എത്തുമോ എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അപ്പൊ Amey Ranawade നമുക്കറിയാം, അദ്ദേഹം മുംബൈക്കാരനാണ്. അദ്ദേഹം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് അക്കാദമിയിലൂടെ കളി പഠിച്ച് പിന്നീട് FC ഗോവയ്ക്ക് വേണ്ടി കളിച്ചു. അതിനുശേഷം മുംബൈ സിറ്റിയിലെത്തി. മുംബൈ സിറ്റിക്ക് വേണ്ടി 2 ട്രോഫികൾ ഒരു സീസണിൽ, അതായത് 2021 2020-21 സീസണിൽ മുംബൈ സിറ്റിക്ക് വേണ്ടി ISL കപ്പും ISL ഷീൽഡും നേടാൻ Amey Ranawadeക്ക് സാധിച്ചിട്ടുണ്ട്. നല്ല കോൺട്രിബ്യൂഷൻ നൽകിയ പ്ലെയർ ആയിരുന്നു ആ സമയത്തൊക്കെ. അതിനുശേഷം ഒരു തവണ കൂടി ISL shield നേടിയിട്ടുണ്ട്. അപ്പം നല്ല എക്സ്പീരിയൻസ് ഉള്ളൊരു പ്ലെയറാണ്. ISLന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുന്ന ഒരു പ്ലെയർ തന്നെയാണ് Amey Ranawade. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്ക് പോകാത്തതായിരിക്കും നല്ലത്. കാരണം കുഴപ്പമില്ലാത്തൊരു സൈനിങ് തന്നെയാണ് Blasters നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും കളിക്കളത്തിൽ നമുക്ക് നേരിട്ട് അത് മനസ്സിലാക്കാം, അത് തന്നെയേ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്താണ് Amey Ranawade കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും രേഖപ്പെടുത്തണേ.